പ്രിയമുള്ളവരെ നമസ്കാരം. ഇതാ ഇന്ന് എന്റെ പിറന്നാളാണ്. പിറന്നാളിന്റെ എത്രാമത്തെ വർഷം എന്ന് ചോദിക്കുന്നവരുണ്ടാവും. 64-ാമത് പിറന്നാൾ, 64-ാമത് പിറന്നാൾ. ഈ പിറന്നാൾ ആഘോഷത്തിൽ ഒരു കേക്ക് മുറിക്കാൻ വേണ്ടി മക്കളും പേര മക്കളും കൊച്ചുമക്കളും കൂടി തീരുമാനിച്ച് കൊണ്ടുവന്ന് ആ കേക്ക് അതിന് മുറിക്കാൻ വേണ്ടി അപ്പൂപ്പൻ മുത്തച്ഛനായ ഞാൻ മുറിക്കണം. പക്ഷേ ഈ പേരമക്കൾ എന്താ പറയുന്നറിയോ? അത് പറ്റില്ല അച്ചാച്ച, ഞങ്ങളും കൂടി ചേർന്ന് വേണം മുറിക്കണമെങ്കിൽ എന്നാണ് കൊച്ചുമക്കളുടെ ആഗ്രഹം. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതാ നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടിയും എന്റെ മക്കളും അതുപോലെ തന്നെ എന്റെ പ്രിയ സഹോദരൻ നിങ്ങൾക്കറിയാം പ്രകാശൻ, ഇതാ എന്നും ചാനലിനൊപ്പം കാണുന്നതാണ്. അതേപോലെ തന്നെ അമ്മ, ഇതാ മക്കള്, ഇതൊക്കെ മക്കളാണ്. ഇവർക്കൊപ്പം നിന്നുകൊണ്ടാണ് കേക്ക് മുറിക്കുന്നത്. നിങ്ങളും ഞങ്ങൾക്കൊപ്പമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾ കൂടെയുള്ള പോലെ വിചാരിച്ചുകൊണ്ട് തന്നെ ഈ കേക്ക് മുറിക്കട്ടെ.
Happy birthday to you. Happy birthday. Happy birthday, Swami.
ആ കത്തി, ആ കത്തി, വേറെ കത്തി.
ഇത് കത്തി, കത്തി കൊണ്ടെടുക്ക്.
ഇതാ കത്തി മുറിച്ചത്.
വേറെ കത്തി ഉണ്ടല്ലോ.
നിക്ക് നിക്ക് നിക്ക്.
വന്നല്ലോ.
ഇതാ കത്തി, ഇതാ ഇതാ കത്തി.
ഇതാ.
ദാ, ദാ.
ഓക്കെ, ശാന്തിക്ക് കൊടുക്കുക.
ഞാൻ കൊടുക്കും ആദ്യം.
ഓ, നിങ്ങൾ കൊടുത്തോളി. ഇതാ.
ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
ആ നിക്ക്, ഉണ്ണി തരണേ. അങ്ങനെ ഓരാൾ ആദ്യം ഏട്ടൻ തരട്ടെ.
ആ
ഇതാ മൂത്ത കൊച്ചുമകൻ കാർത്തിക് ദേവൻ ആദ്യം തന്നെ അപ്പൂപ്പന് തരികയാണ്. ആ
ആ ഓക്കെ.
ഇതാ രണ്ടാമത്തെ കൊച്ചുമകള് ഉണ്ണിമായ. ആ
ആ, ഇനി ഇനി പൊന്നുവിളക്ക്.
ഇതാ മൂന്നാമത്തെ കുഞ്ഞുവാവ.
മുഖം കാണുന്നില്ല, പൊന്നുവിളക്കിന്റെ മുഖം കാണുന്നില്ല.
ഇത് ഈ അദ്ദേഹത്തിന്റെ പേര് സ്വർണ്ണവിളക്കാണ് കേട്ടാ. അതായത് പൊന്നുവിളക്ക്, തങ്കവിളക്ക്, സ്വർണ്ണവിളക്ക്. ഇതാ ഈ മൂന്ന് മക്കളും കൂടിയിട്ടാണ്. അതാ അച്ചമ്മയ്ക്കും കൊടുത്തു. ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളും കൂടി തന്നു. ഇതാ ഞാനൊരു അല്പം കൊടുക്കാം. അതിൽ ശരി, പിറന്നാൾ എന്റെ ആണെങ്കിലും ഒപ്പം ഇരിക്കുന്ന ആളല്ലേ, ഒപ്പം ഇരിക്കുന്ന ആളാണ് പിറന്നാളിന്റെ ആള്. ഇതാ എന്നാലല്ലേ ആ പിറന്നാളിന്റെ ഒരു ഹരമുള്ളൂ, അല്ലേ പ്രകാശ?
അതെ അതെ, അതാ ശരി.
ഇതാ അമ്മ തരുകയാണ്.
അതാണ് ഞാൻ അമ്മയാണ്.
ഇതാ കൊച്ചുമക്കള്, അതേപോലെ തന്നെ എന്റെ മൂത്ത മോൻ, രണ്ടാമത്തെ മോൻ പാപ്പ, മൂന്നാമത്തെ മോൻ കുഞ്ഞുമാവ. ഈ മൂന്ന് മക്കളും എന്റെ, നിങ്ങളെല്ലാം കാണുന്ന മരുമക്കൾ എന്റെ മക്കൾ. ഇവരെല്ലാം കൊച്ചുമക്കൾ എല്ലാം കൂടി കൂട്ടായി തരുന്ന കേക്ക് എല്ലാവരും ഓരോന്നോരോന്ന് തന്നു കഴിഞ്ഞാലേ ഷുഗർ കൂടും.
സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇവർ തന്ന ആ ഒരു അനുഭവം മക്കൾക്കൊക്കെ അറിയണ്ടേ?
അയ്യോ അമ്മ
കൊച്ചുമക്കളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ, വലുത് കൊടു, വലുത് കൊടു.
എന്താണെങ്കിലും വളരെ സന്തോഷമാണ് അല്ലേ പ്രകാശ?
അതെ അതെ അതെ.
നമ്മൾക്കൊന്നും ആദ്യകാലമൊന്നുമില്ല.
അയ്യോ, ഇത് ഭയങ്കര
അതാ ഉണ്ണി.
ഒന്നുകൂടി ഞാൻ പറയാൻ വിട്ടുപോയി. എനിക്ക് എന്റെ ജീവിതത്തിൽ പിറന്നാൾ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പിറന്നാളും ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ജീവിതത്തിൽ പിറന്നാൾ കിട്ടിയിട്ടില്ല.
മതിയടാ മതിയടാ.
60-ാമത്തെ വയസ്സിൽ അവിചാരിതമായിട്ട് പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി മക്കളെടുത്ത തീരുമാനമാണ് ഇതിപ്പോ 4 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജീവിതത്തിൽ പിറന്നാൾ കണ്ടിട്ടില്ല, പിറന്നാൾ ചെയ്തിട്ടില്ല, അതിനുള്ള വഴികളും ഒന്നുമില്ല. അഷ്ടമി രോഹിണി ചിങ്ങത്തിൽ 1137 ചിങ്ങമാസം 17-ാം തീയതി ഒരു വ്യാഴാഴ്ച സുമാർ രാവിലെ 5 മണിക്ക് പുത്രജന്മം എന്ന് അപ്പൻ അന്ന് ഓലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഒരു ഓല കെട്ടില്. ആ ഓർമ്മ വെച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾക്ക് 60ആയി വന്ന് ഇപ്പൊ 64-ാമത്തെ വയസ്സിൽ തുടങ്ങി. ആരും പറയില്ല, പക്ഷെ ഞാൻ പറയും. ആ ഒരു കാഴ്ച നിങ്ങൾക്ക് പങ്കുവയ്ക്കും വളരെ സ്നേഹത്തോടെ.
നിക്ക് നിക്ക് ഉണ്ണി.
നിങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ലൊരു പ്രാർത്ഥന കൂടി ഞങ്ങൾക്ക് കിട്ടണമെന്ന് സ്നേഹപൂർവ്വം ഭക്തിപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, സഹധർമ്മിണി ശ്രീമതി കോമളം, എൻ്റെ കൊച്ചുമക്കള്, എൻ്റെ മക്കളെല്ലാവരും കൂടി ചേർന്നെടുക്കുന്ന ഒരു വീഡിയോ, അത് കൂടാതെ ഒരു കാഴ്ച കൂടിയാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അണിയറയിൽ നല്ലപോലെ പ്രവർത്തിക്കുന്നതായ എൻ്റെ വലിയ മകൻ ദാ അഭിലാഷാണ്. ഞങ്ങൾ ഉണ്ണീന്നാ വിളിക്കുക, നിങ്ങളെല്ലാം അഭിലാഷാണ് അറിയുക, ക്യാമറാമാനാണ്. ഈ ചെയ്യുന്ന ഏത് വീഡിയോ ഉണ്ടോ അതിൻ്റെ സൂത്രധാരകൻ മൊത്തം ഇതാ വലിയ മോൻ അഭിലാഷ് തന്നെയാണ്. വീഡിയോയിൽ അധികം വന്നിട്ടില്ല, അഭിലാഷിനെ കണ്ടിട്ടില്ലല്ലോ, നേരിലൊന്ന് കണ്ടോളൂ. ഇതാ ഇതാളിതാ, ഇതാണ് മൂത്ത മകൻ അഭിലാഷ്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ചാനൽ നിൽക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതാ അങ്ങനെ കൊച്ചുമക്കള് മക്കളെല്ലാം കൂടിയിട്ട് ഒരു ഗിഫ്റ്റ് അച്ചാച്ചന് തന്നതാണ്. ഇതിലെന്താണെന്ന് തുറന്നു നോക്കി അറിയാം എന്തായിരിക്കും.
എന്താന്ന് എനിക്കും അറിയില്ല, നോക്കണം.
ആ എന്താണെങ്കിലും നമ്മളത് വാങ്ങിക്കണം വളരെ സ്നേഹത്തോടെ. ഷർട്ട് എനിക്ക് ഇതാ നമ്മുടെ ശ്രീമതി കോമളത്തിന് എന്താണ് നൈറ്റി. എന്താ എടുക്കാറില്ല, അച്ഛന് മാത്രം ശരിയല്ല എന്ന് അവർ മക്കൾ തോന്നിയപ്പോ നൈറ്റി കൂടി വാങ്ങിക്കാത്.
നേരെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല.
ഇതാ, ഇത് ഞങ്ങൾക്കൊരു മകളുണ്ട് ബാംഗ്ലൂര്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മകള് മോൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് ഞങ്ങളിത് അറിയില്ല, എപ്പോഴാണ് പറയുന്നത് ചേച്ചി തന്നാണെന്ന് അവരുടെ വക. മോളെ വളരെ സന്തോഷം കേട്ടാ, വളരെ സന്തോഷം. അമ്മ മോളെ സന്തോഷം. അതുപോലെ തന്നെ അവിടെ നമ്മുടെ മരുമോനുണ്ട്. എല്ലാവരോടും സന്തോഷം പറയാ. നിങ്ങളുടെ ഈ ഗിഫ്റ്റ് സ്വീകരിച്ചിരിക്കുന്നു. ബാംഗ്ലൂരിലുള്ളൊരു മോളെ അയച്ചു തന്നാണ്.